പതിമുഖം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതും കൂടി ഒന്ന് അറിഞ്ഞിരുന്നോളൂ. നമുക്കറിയാം വെള്ളം കുടി എന്നത് ആരോഗ്യത്തിന് പ്രധാനമാണെന്ന്. ഭക്ഷണം പോലെ തന്നെയാണ് വെള്ളവും, പ്രത്യേകിച്ച് വേനലിൽ. വെള്ളം കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വരുന്ന പലതരത്തിലുള്ള ദോഷങ്ങളും നമുക്കറിയാം. നമ്മൾ പൊതുവെ വെള്ളം തിളപ്പിച്ചാണ് ഉപയോഗിക്കുന്നത്. വെള്ളത്തിലെ മാലിന്യങ്ങൾ പുറന്തള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെള്ളം തിളപ്പിക്കുന്നത്. വെള്ളം തിളപ്പിക്കുമ്പോൾ പലതരം ചേരുവകളും മറ്റുമിട്ടാണ് നമ്മൾ തിളപ്പിക്കുന്നത്. ആരോഗ്യത്തിനൊപ്പം രുചി കൂടി ലഭിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പൊതുവെ വെള്ളം തിളപ്പിക്കാനായിട്ട് പലതരം ആയുർവേദ ചേരുവകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിലൊന്നാണ് പതിമുഖം. ഇത് കുചന്ദനം, പതിമുഖം, ചപ്പങ്ങം തുടങ്ങി പല പേരുകളിലും അറിയപ്പെടാറുണ്ട്. ഈ മരത്തിൻ്റെ കാതലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ചുവന്ന നിറത്തിലെ വെള്ളമാണ് ഇത് തിളപ്പിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ വെള്ളം വെറും വെള്ളം മാത്രമല്ല, ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുന്ന ഒന്നുകൂടിയാണ്. ചൂടിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒന്നാണ് പതിമുഖം. വേനൽക്കാലത്ത് ഇതിട്ട് തിളപ്പിച്ച വെള്ളം ഏറെ ഉത്തമമാണ്. ഇത് നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ കഴിവുള്ള ഒന്നാണ്. ഇതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് ഇതിട്ട് തിളപ്പിച്ച വെള്ളം ശരീരത്തിൻ്റെ ചൂട് ശമിപ്പിക്കാനും അതുവഴി ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങൾക്ക് പരിഹാരമായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. പെട്ടെന്ന് ദാഹം ശമിപ്പിക്കുന്ന ഒന്നുകൂടിയാണ് ദാഹശമനി. മഴക്കാലത്ത് വെള്ളത്തിൽ നിന്നും പടരുന്ന കോളറ, ടൈഫോയിഡ് പോലുള്ള രോഗങ്ങളെ അകറ്റി നിർത്താനായിട്ട് ഇതിന് സാധിക്കും. വേനൽക്കാലത്ത് പതിമുഖം വെള്ളം കുടിക്കുന്നത് ശരീരത്തെ തണുപ്പിക്കാനും വയറിൻ്റെ അസ്വസ്ഥതകൾ ഒഴിവാക്കാനായിട്ടും സഹായിക്കും. കൂടാതെ ഇൻസോംനിയ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണിത്. ഇതിന് സെഡേറ്റീവ് ഗുണവുമുണ്ട്. കിഡ്നിയുടെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ് പതിമുഖം ഇട്ട് തിളപ്പിച്ച വെള്ളം. അതായത് നല്ല ഉറക്കത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ ഇതിൽ ധാരാളമുണ്ട്. സ്ട്രെസ്, ഡിപ്രഷൻ പോലുള്ള അവസ്ഥകൾ മറികടക്കാനും പതിമുഖം ഇട്ട് തിളപ്പിച്ച വെള്ളം നല്ലതാണ്. ലിവറിൻ്റെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾക്ക് ഉത്തമമാണിത്. ഇത് നമ്മുടെ കിഡ്നി സ്റ്റോൺ തടയാനും സഹായിക്കും. രക്തശുദ്ധി വരുത്തുന്ന ഒന്നുകൂടിയാണ് പതിമുഖം. ഇതുവഴി നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന അസുഖങ്ങളായിട്ടുള്ള എക്സിമ, സോറിയാസിസ് എന്നിവയ്ക്ക് നല്ലൊരു പരിഹാരം തരും. നല്ലൊരു വേദന സംഹാരിയായ ഇത് ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യാനും സഹായിക്കും. വേദനയ്ക്ക്, പ്രത്യേകിച്ചും പാമ്പ് കടിയേറ്റുണ്ടാകുന്ന വേദനയ്ക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒന്നാണ് പതിമുഖം ഇട്ട് തിളപ്പിച്ച വെള്ളം. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഏറെ ഉത്തമമാണ് പതിമുഖം. ഹൃദയാഘാതം, സ്ട്രോക്ക് പോലുള്ളവ തടയാനായിട്ട് സഹായിക്കും. ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കും. ഇതുവഴിയാണ് ഹൃദയാരോഗ്യത്തിന് വഴിയൊരുക്കുന്നത്. രക്തപ്രവാഹം നല്ലപോലെ നടക്കാൻ സഹായിക്കുന്ന ഒരു ഹെർബൽ മരുന്ന് കൂടിയാണ് പതിമുഖം. ഹൃദയത്തെ ബാധിക്കുന്ന പല രോഗങ്ങൾക്കും തടയിടാനായിട്ട് ഇതിന് സാധിക്കും. മൂത്രത്തിൽ പഴുപ്പും അണുബാധയും എല്ലാം അകറ്റാൻ അത്യുത്തമമാണ് പതിമുഖ വെള്ളം. മൂത്രസംബന്ധമായ രോഗങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ് പതിമുഖം. ഇത് മൂത്രച്ചൂട് അകറ്റാനും മൂത്രം നല്ലപോലെ പോകാനുമെല്ലാം നല്ലതാണ്. പ്രമേഹ രോഗികൾ ഇത് ദിവസവും കുടിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ഇൻസുലിൻ പ്രയോജനം നൽകുന്ന ഒന്നുകൂടിയാണിത്. രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് കുറയ്ക്കാൻ ഏറെ നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് അതുകൊണ്ട് തന്നെയാണ് ഇത് ഗുണകരമാവുന്നത്. നമുക്കറിയാം, ഫ്രീ റാഡിക്കൽ വഴി ഉണ്ടാകുന്ന സെൽ ഡാമേജാണ് ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നത്. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണം അടങ്ങിയ ഒന്നാണ് പതിമുഖം. ഇത് ശരീരത്തിൽ ഫ്രീ റാഡിക്കൽ പ്രവർത്തനം തടഞ്ഞ് കോശങ്ങൾക്കുണ്ടാകുന്ന നാശം തടയാനായിട്ട് സഹായിക്കും. ഇതുവഴി പതിമുഖം ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തടയാനും ശേഷിയുള്ള ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് നമ്മുടെ വയറിനെ തണുപ്പിക്കാനും ഏറെ നല്ലതാണ്. അതുവഴി ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അകറ്റാം. മലബന്ധം, ദഹനക്കേട്, അസിഡിറ്റി തുടങ്ങിയ വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധിയായിട്ട് കൂടി നമുക്ക് പതിമുഖം ഇട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കാം.